Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.
കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായി കാണാതായ മലയാളി ഡ്രൈവർ അർജുൻ ഉൾപ്പെടെയുള്ള 3 പേർക്കുള്ള തിരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. സംഭവ സ്ഥലത്തേക്ക് തിരച്ചിലിനായി ഡ്രഡ്ജർ ഇന്നെത്തിച്ചു. പുഴയുടെ ഒഴുക്ക് ഒരു നോട്ടായി കുറഞ്ഞതും കാലാവസ്ഥ അനുകൂലമായതുമാണ് ഏറ്റവും ആശ്വാസകരമായ വാർത്ത. ഉച്ചയ്ക്ക് നാവികസേനയുടെ ഡൈവർമാരുൾപ്പെടെ ഇവിടേക്ക് എത്തുമെന്നാണ് കരുതുന്നത്. ഡ്രഡ്ജർ നിശ്ചിത സ്ഥാനത്തുറപ്പിക്കാൻ മണിക്കൂറുകൾ വേണ്ടിവരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇതിനുശേഷമാവും തിരച്ചിൽ നടത്തുക. കഴിഞ്ഞ ദിവസം രാത്രി മഞ്ജുഗുനി അഴിമുഖത്ത് നിന്ന് ഷിരൂരിലേക്കുള്ള യാത്രക്കിടെ വെളിച്ചക്കുറവ് മൂലം ഡ്രഡ്ജർ കരക്കടുപ്പിച്ചിരുന്നു. ഗംഗാവലി പുഴയിൽ രണ്ടാമത്തെ റെയിൽപാലത്തിന് സമീപമാണ് ഇത് യാത്ര നിർത്തിയത്. ഇരുട്ടായതിനാൽ പാലത്തിന്റെ വശങ്ങൾ ഉൾപ്പെടെ കാണാത്തത് അപകട സാധ്യത ഉയർത്തുന്നതിനാലാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. അതിനിടെ ഇന്നലെ നാവികസേനയുടെ പരിശോധനയും ഇവിടെ നടന്നിരുന്നു. അതിനാലാണ് നിലവിലെ ഒഴുക്ക് ഒരു നോട്ട് മാത്രമാണെന്ന് കണ്ടെത്തിയത്. ഇതോടെ പുഴയിലിറങ്ങി തിരച്ചിൽ നടത്താൻ ഇനി മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ല. നാവികസേന നടത്തിയ സോണൽ സിഗ്നലുകൾ വിലയിരുത്തി ഇന്ന് ജില്ലാ ഭരണകൂടത്തിന് വിവരം കൈമാറുമെന്നാണ് അറിയിക്കുന്നത്. CP4 എന്ന നാവികസേന രേഖപ്പെടുത്തിയ പുഴയുടെ മധ്യഭാഗത്തെ തുരുത്തിന് സമീപമാകും ആദ്യം തെരച്ചിൽ നടത്തുക. ശേഷം മറ്റിടങ്ങളിലും പരിശോധന നടത്തും. ഇന്നലെ രാവിലെ shirur അഴിമുഖത്തേക്ക് കാർവാറിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവന്നിരുന്നു. വിവിധ ഏജൻസികളും മത്സ്യത്തൊഴിലാളികളും ഉൾപ്പെടെ അർജുനും മറ്റു 2 പേർക്കും വേണ്ടി ഏറെ നാളായി തിരച്ചിൽ നടത്തി വരികയാണ്. പുഴയിൽ മുങ്ങൽ വിദഗ്ധരടക്കം പലവട്ടമിറങ്ങി തപ്പിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. 2 മാസത്തോളമായി അപകട സ്ഥലത്ത് തിരച്ചിൽ തുടരുകയാണ്. ജൂലൈ 16 മുതലാണ് അർജുനെ കാണാതായത്. അർജുൻ അവസാനമായി സംസാരിച്ചത് മണ്ണിനടിയിലുണ്ടായിരുന്ന പ്രദേശത്ത് നിന്നായിരുന്നെന്നായിരുന്നു കണ്ടെത്തൽ. ഇവിടെ നിന്ന് ലോറിയുടെ GPS signal ലഭിക്കുകയും ചെയ്തിരുന്നു. മണ്ണിടിച്ചിൽ നടക്കുമ്പോൾ ഇവിടെ 3 ടാങ്കറുകളും ഒരു ലോറിയും ഒരു കാറും നിർത്തിയിട്ടിരുന്നു. അപകടത്തിന് പിന്നാലെ ദേശീയപാതയിൽ വാഹന ഗതാഗതവും നിരോധിച്ചു. തുടർന്ന് 17 ദിവസങ്ങൾക്ക് ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇതിനിടയിൽ അർജുന്റെ കുടുംബം നിരന്തരം തിരച്ചിലിനായി ആവശ്യമുന്നയിച്ചു. എന്നാൽ ഡ്രഡ്ജർ എത്തിക്കുന്നതിൽ കാലതാമസം ഉൾപ്പെടെയാണ് നടപടികൾ വൈകാൻ കാരണമായതെന്നും കുടുംബം ആരോപിച്ചത്. News desk One India.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.